ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. 82-ാമത്തെ ദശകം, അതിൽ ഒന്നാമത്തെ ശ്ലോകം, അത് കുറച്ച് വലുതാണ്. ആ ഒരു ശ്ലോകം മാത്രം നമുക്ക് ഇന്ന് നോക്കാം. വളരെ വലിയ ഒരു കഥ, ഏറ്റവും എങ്ങനെ ചുരുക്കാമോ അത്രയും മനോഹരമായി ചുരുക്കി നമുക്കായി പറഞ്ഞു തരികയാണ് ശ്രീ ഭട്ടതിരിപ്പാട്. ആദ്യം നമുക്ക് ആ ശ്ലോകത്തിൻ്റെ ഓരോ വാക്കുകളായി മനസ്സിലാക്കാം. പ്രദ്യുമ്നഃ രുക്മിണീയഃ സഹ ഖലു തവ കലാ ശംബരേണാഹ ആഹൃത തം അഹൃതഃ തം ഹത്വാ രത്യാ സഹ ആപ്തഃ നിജപുരം അഹരത് രുക്മി കന്യാം ച ധന്യാം. തത്പുത്രഃ അഥ അനിരുദ്ധഃ ഗുണിനിധിഃ അവഹദ് രോചനാം രുക്മി പൗത്രീം തത്ര ഉദ്വാഹേ ഗതഃ ത്വം ന്യവധി മുസലിന രുക്മി അഭി ദ്യൂതവൈരാത്. ആദ്യം നമുക്ക് ഈ വാക്കുകളുടെ ഓരോന്നിൻ്റെയും അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം കഥ മനസ്സിലാക്കാം. പിന്നീട് ശ്ലോകം ചൊല്ലി നോക്കാം. പ്രദ്യുമ്നഃ പ്രദ്യുമ്നൻ, രുക്മിണീയഃ രുക്മിണിയുടെയും, സഹ അതുപോലെ, ഖലു തവ അങ്ങയുടെയും കലയാണ്. കല എന്ന് പറഞ്ഞാൽ അംശാവതാരം. അംശാവതാരം എങ്ങനെയാവുക? ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. രുക്മിണി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയും. അതായത് പ്രദ്യുമ്നൻ എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെയും അതുപോലെ തന്നെ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെയും അംശമാണ്. കാരണം അവരിലുണ്ടായിരിക്കുന്നതല്ലേ. അപ്പോൾ ഭഗവാന്റെ അംശം തന്നെയാണ് പ്രദ്യുമ്നൻ. അങ്ങനെയുള്ള പ്രദ്യുമ്നനെ ശംബരേണ ആഹൃത, ശംബരൻ എന്ന് പറയുന്ന അസുരൻ മോഷ്ടിച്ച് കൊണ്ടുപോയി. തം അവനെ. ഈ അക്ഷരങ്ങളെ പിരിക്കുന്നത് ശ്രദ്ധിക്കണുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ അർത്ഥം ഒരു തരത്തിലും യോജിക്കാതെ വരും. തം അവനെ, ഹത്വാ ഹത്വാ വധിച്ചിട്ട്, രത്യ രതിയോടുകൂടി, സഹ ആപ്തഹ നിജപുരം. സഹ എന്ന് പറഞ്ഞാൽ കൂടി, അപ്പോൾ രതിയോടുകൂടി ആപ്തഹ നിജപുരം തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്നു. അതിനുശേഷം രുക്മി കന്യാം ച ധന്യാം. രുക്മി എന്ന് പറയുന്നത് രുക്മിണിയുടെ സഹോദരനാണ്. അങ്ങനെ തൻ്റെ അമ്മയുടെ സഹോദര പുത്രിയായിട്ടുള്ള, അതായത് മുറപ്പെണ്ണായിട്ടുള്ള രുക്മിയുടെ മകളെ പ്രദ്യുമ്നൻ വിവാഹം കഴിച്ചു. അതിനുശേഷം തത്പുത്രഃ പ്രദ്യുമ്നൻ്റെ പുത്രനായിട്ടുള്ള അഥ അനിരുദ്ധ അനിരുദ്ധൻ എന്ന് പറയുന്നത് ഗുണനിധി അവഹ, ഗുണനിധിയായിട്ടുള്ള എല്ലാ ഗുണങ്ങളുടെയും ഇരിപ്പിടമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഗുണവാനായിട്ടുള്ള ആ അനിരുദ്ധൻ അവഹത് വിവാഹം കഴിച്ചു. ആരെയാണ്? രോചനാം രുക്മിപുത്രീം. രോചന എന്ന് പറയുന്ന, രോചന എന്ന് പറയുന്ന ആ രുക്മിയുടെ പൗത്രി, മകൻ്റെ മകളെ പ്രദ്യുമ്ന പുത്രനായിട്ടുള്ള അനിരുദ്ധൻ വിവാഹം കഴിച്ചു. തത്ര ഉദ്വാഹേ, ആ വിവാഹ ഘോഷത്തിൽ, തത്ര എന്ന് പറഞ്ഞാൽ അവിടെ, ഉദ്വാഹ എന്ന് പറഞ്ഞാൽ വിവാഹ ആഘോഷം, ഗതഹ ത്വം അങ്ങും പോയിരുന്നു. അതുപോലെ തന്നെ ഭഗവാൻ പോയി കഴിഞ്ഞപ്പോൾ കൂടെ ആരുണ്ടായി? ബലരാമനും ഉണ്ടായി. ന്യവധി മുസലിന, ന്യവധി എന്ന് പറഞ്ഞാൽ വധിക്കുക, മുസലിന എന്ന് പറയുന്ന ബലരാമനെയാണ് അങ്ങനെ പറയുന്നത്. തൻ്റെ ഗത കൊണ്ട് രുക്മി അഭി ദ്യുത വൈരാത്, രുക്മിയെ ദ്യുതവൈരാത്, ചൂതുകളിയിലുള്ള ആ വൈരാഗ്യം മൂലം, ചൂതുകളിയിലുണ്ടായ വൈരാഗ്യം മൂലം രുക്മിയെ അവിടെ വച്ച് ബലരാമൻ വധിക്കുന്നതിന് കാരണമായി. ഇത്രയും കാര്യങ്ങൾ വളരെ നീണ്ട ഒരു കഥയാണ് ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇനി നമുക്ക് ആ കഥ കേൾക്കാം, എന്നാലാണ് ഈ ശ്ലോകം ശരിയായ രീതിയിൽ മനസ്സിലാവുകയുള്ളൂ. രുക്മിണി ദേവി, സത്യഭാമാദേവി, ജാമ്പവതി ഇവരുടെ എല്ലാം പുത്രന്മാരെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതിലേറ്റവും ആദ്യം ജനിച്ചിരിക്കുന്ന പുത്രൻ എന്ന് പറയുന്നത് പ്രദ്യുമ്നനാണ്. രുക്മിണി ദേവിയുടെ ആദ്യ പുത്രനാണ് പ്രദ്യുമ്നൻ. ഭഗവാന് രുക്മിണി ദേവിയിലുണ്ടായ പുത്രന്മാരാണ് ചാരുദേഷ്ണ സുദേഷ്ണശ്ച ചാരുദേഹശ്ച വീര്യവാൻ സുചാരിശ്ച ചാരുഗുപ്തശ്ച ഭദ്രചാരു തഥാപരഃ ചാരുചന്ദ്രോ വിചാരുശ്ച ചാരുശ്ച ദശമോ ഹരേഹ പ്രദ്യുമ്ന പ്രമുഖ ജാത രുക്മിണ്യാം നവമ ന അവമാ പിതുഹു. ഈ മക്കളാരും തന്നെ ഭഗവാനേക്കാൾ താഴെയെന്നോ അല്ല എന്നുണ്ടെങ്കിൽ ഗുണത്തിൽ കുറവെന്നോ ഒന്നും പറയാൻ സാധിക്കില്ല. അത്രയും കേമന്മാരും മിടുക്കന്മാരുമായിട്ടുള്ള പുത്രന്മാരായിരുന്നു രുക്മിണി ദേവിയിൽ ഉണ്ടായിരുന്നത്. അതിൽ പ്രഥമ പുത്രനായിരുന്നു പ്രദ്യുമ്നൻ. ഇനി സത്യഭാമാദേവിയിൽ ഭാനുഹോ സുഭാനുഹോ സ്വർഭാനുഹോ പ്രഭാനുഹോ ഭാനുമാം തഥാ ചന്ദ്രഭാനു ബൃഹദ്ഭാനു രതിഭാനു തഥാഷ്ടമ ശ്രീഭാനു പ്രതിഭാനുശ്ച സത്യഭാമ ആത്മജാദശ. ഇതാണ് സത്യഭാമാദേവിയിലുണ്ടായിട്ടുള്ള പുത്രന്മാർ. ഇനി ജാമ്പവതി ദേവിയിലോ സാംബ, സുമിത്ര, പുരുജിത്, ശതജിത്, സഹസ്രജിത്, വിജയജിത്, ചിത്രകേതുശ്ച വസുമാൻ ദ്രവിഡ ക്രതുഹു ജാമ്പവത്യ സുദഹി ഏതേ സാമ്പാദ്യ പിതൃസമ്മത. സാമ്പൻ തുടങ്ങിയ സാമ്പനെയൊക്കെ നമുക്ക് പല കഥകളിൽ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. സാമ്പനാണ് ഗർഭിണിയുടെ വേഷത്തിൽ അവിടെ നിൽക്കുന്നതും പിന്നീട് യുദ്ധത്തിന് കാരണമാകുന്നതെല്ലാം സാമ്പനാണ്. അപ്പോൾ ഇതുപോലുള്ളവരാണ് ഭഗവാന്റെ മക്കൾ എന്ന് പറയാൻ കാരണം പ്രദ്യുമ്നൻ്റെ കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ രുക്മിണി ദേവിയുടെയും ഭഗവാന്റെയും അംശാവതാരമായി അവരുടെ പുത്രനായി പ്രദ്യുമ്നൻ ജനിക്കുന്നു. പ്രദ്യുമ്നൻ കാമദേവൻ്റെ അവതാരമാണ്. ശിവൻ്റെ രോഷാഗ്നിയിൽ ഭസ്മമായി പോയ കാമദേവൻ പിന്നീട് ഭഗവാനിലൂടെ പുനർജനിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം തോന്നുന്നത് എങ്ങനെയാണ് കാമദേവൻ ഭഗവാനിൽ നിന്നും ഉണ്ടാകുന്നത് എന്ന്. ഭഗവാൻ തന്നെ ഇതിന് ഉത്തരം നൽകിയിട്ടുണ്ട്. ആയുധാനാമഹം വജ്രം ധേനുനാമസ്മി കാമധു പ്രജനശ്ച അസ്മി കന്ദർപ്പ. പ്രജനശ്ച എന്ന് വെച്ചാൽ എന്താ? സന്താനോൽപാദനത്തിൻ്റെ ഹേതുവായിട്ടുള്ള കന്ദർപ്പനും കാമദേവനും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ 10-ാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനൊരു സംശയം വേണ്ട. അപ്രകാരം അതിസുന്ദരനായി ജനിച്ചിട്ടുള്ള ഈ പ്രദ്യുമ്നനെ ശമ്പരാസുരൻ എടുത്തുകൊണ്ട് പോവുകയാണ്. 6 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ജനിച്ചിട്ട്. ആ 6-ാം ദിവസം ശമ്പരാസുരൻ ഈ കുഞ്ഞ് തന്നെ നിഗ്രഹിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സൂതികാഗ്രഹത്തിൽ നിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കടലിൽ എറിയുകയാണ് ശമ്പരാസുരൻ. ഈ കുഞ്ഞിനെ ഒരു ഇരയാണെന്ന് കരുതി വളരെ വലിയ ഒരു മത്സ്യം വിഴുങ്ങുന്നു. ഉടനെ തന്നെ ഈ മത്സ്യം മീൻപിടുത്തക്കാരൻ്റെ വലയിൽ കുടുങ്ങുകയാണ്. അയാൾ തനിക്ക് വളരെ വലിയ ഒരു മത്സ്യം കിട്ടിയെന്നുള്ള സന്തോഷത്താലും ഇത് ശമ്പരാസുരന് കാഴ്ചവെക്കണമെന്നുള്ള ആഗ്രഹത്താലും ശമ്പരാസുരൻ്റെ കൊട്ടാരത്തിൽ തന്നെ കൊണ്ടുചെന്ന് കൊടുക്കുന്നു. അവിടെ മായാവതി എന്ന് പേരായ ഒരു സ്ത്രീയുണ്ട്. അവർക്കാണ് ശമ്പരാസുരൻ്റെ ഭക്ഷണ കാര്യങ്ങളുടെ ചുമതല. അങ്ങനെ മീൻ മുറിക്കുന്ന സമയത്ത് ആ വലിയ മീനിൻ്റെ ഉള്ളിൽ നിന്നും ഈ കുഞ്ഞിനെ, പ്രദ്യുമ്നനെ കാണുകയും പിന്നീടത് മായാവതി വളർത്തുകയുമാണ്. മായാവതിക്ക് കുഞ്ഞിനെ കിട്ടുന്ന സമയത്ത് തന്നെ നാരദ മഹർഷി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇത് ആരാണെന്നും എന്തുകൊണ്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. തൻ്റെ പതിയായ കാമദേവൻ തന്നെയാണ് ഈ കുഞ്ഞ് എന്നും ഭഗവാനിലൂടെ പുനരവതരിച്ചിരിക്കുകയാണ്, തൻ്റെ ഭർത്താവ് തന്നെയാണ് ഈ കുഞ്ഞെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മായാവതി കുഞ്ഞിനെ വളർത്തുന്നു. വലുതായി കഴിയുമ്പോൾ അത്യധികം പ്രേമം തോന്നുകയാണ് മായാവതിക്ക് തൻ്റെ ഭർത്താവായിട്ടുള്ള കാമദേവനോട് അല്ലെങ്കിൽ പ്രദ്യുമ്നനോട്. ശമ്പരാസുരൻ എപ്രകാരമാണ് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുവന്നത് എന്നും എത്രയും വേഗം അമ്മയായ രുക്മിണി ദേവിയുടെ അടുത്തേക്ക് ചെല്ലേണ്ടതിൻ്റെയും ആവശ്യകത മായാവതി പ്രദ്യുമ്നനോട് പറഞ്ഞു കേൾപ്പിക്കുന്നു. കൂടാതെ ശമ്പരാസുരൻ മായാസുരനാണ് എന്നും അത്യധികം മായാജാലക്കാരനാണ്, അവനെ തോൽപ്പിക്കുന്നതിനായി മായ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയെയും ഏതൊരു മായാപ്രയോഗത്തെയും നശിപ്പിക്കുന്നതിൻ്റെ ആവശ്യകതയെയും കുറിച്ച് മായാവതി പറഞ്ഞു കൊടുക്കുകയും മഹാമായ എന്ന നിഗൂഢവിദ്യ പ്രദ്യുമ്നന് പഠിപ്പിച്ചു കൊടുക്കുകയുമാണ്. പിന്നീട് പ്രദ്യുമ്നൻ ശമ്പരാസുരനുമായി യുദ്ധം ചെയ്യുകയും ശമ്പരാസുരനെ തൻ്റെ വാൾ കൊണ്ട് നിഗ്രഹിക്കുകയും ചെയ്തു. പ്രദ്യുമ്നൻ മായാവതിയെയും കൂട്ടി ദ്വാരകയിലേക്ക് ചെല്ലുകയാണ്. രുക്മിണി ദേവി അതീവ സന്തുഷ്ടയായി. പിന്നീട് പ്രദ്യുമ്നൻ തൻ്റെ അമ്മാവനായ രുക്മിയുടെ മകളെ വിവാഹം കഴിക്കുന്നു. അതിൽ അവർക്ക് അനിരുദ്ധൻ എന്ന മകനുണ്ടാകുന്നു. അനിരുദ്ധൻ പിന്നീട് രുക്മിയുടെ പൗത്രൻ്റെ മകളെ വിവാഹം കഴിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഭഗവാനും അതുപോലെ ബലരാമനും ഈ വിവാഹ ആഘോഷവേളയിൽ പങ്കെടുക്കുന്നതിന് അവിടെ എത്തുകയും ഈ സമയം രുക്മി ബലരാമനെ ചൂതുകളിക്ക് ക്ഷണിക്കുകയുമാണ്. രുക്മിക്ക് ഭഗവാനോട് അതിയായ ദേഷ്യമാണ്. ആ ദേഷ്യം പ്രകടിപ്പിക്കുന്നതിന് ഒരവസരം കാത്തിരിക്കുകയാണ് രുക്മി. ബലരാമന് ചൂതുകളി അത്ര വശമില്ല എന്ന് രുക്മിക്ക് നല്ലവണ്ണം അറിയാം. അപ്പോൾ പരാജയപ്പെടുമ്പോൾ അയാളെ കളിയാക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് രുക്മി ചൂതുകളിക്ക് ബലരാമനെ വിളിക്കുന്നത്. അയാളോടൊപ്പം കലിംഗരാജാവും കൂടി. കലിംഗരാജാവാണെങ്കിൽ ഏതു നേരവും ബലരാമനെ നോക്കി പല്ലിളിച്ച് കാണിക്കും, ഒരുതരം വികൃതമായ രീതിയിൽ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇപ്രകാരം പല്ലിളിച്ച് കാണിച്ചപ്പോൾ ബലരാമന് അത്യന്തം കോപമുണ്ടായി. എങ്കിലും അദ്ദേഹം അത് അടക്കി ഇരുന്നു. ഓരോ പ്രാവശ്യവും ചൂതുകളി കഴിയുമ്പോൾ ചിലപ്പോൾ രുക്മി ജയിക്കും, ചിലപ്പോൾ ബലരാമൻ ജയിക്കും. എന്നാൽ എപ്പോഴെല്ലാം ബലരാമൻ ജയിച്ചോ അപ്പോഴൊന്നും രുക്മി അത് സമ്മതിക്കുകയില്ല. ഏതെങ്കിലും തരത്തിൽ വഴക്കുണ്ടാക്കി വീണ്ടും ഒന്നുകൂടി കളിക്കാം എന്ന് പറഞ്ഞ് കളിക്കും. ഈ സമയമാണെങ്കിൽ കലിംഗരാജാവ് പല്ലിളിച്ച് കാട്ടി ബലരാമനെ കളിയാക്കുകയും ചെയ്യും. ഇപ്രകാരം ഇത് കുറേ നേരം തുടർന്നു. അവസാനം ബലരാമൻ ഒരു കളിയിൽ വ്യക്തമായി ജയിച്ചു. എന്നാൽ രുക്മി അത് സമ്മതിച്ചു കൊടുത്തില്ല. കൂടെ കലിംഗരാജാവ്. കലിംഗരാജാവ് വീണ്ടും പല്ലിളിച്ച് കാണിച്ച് ബലരാമനെ കളിയാക്കി. കൂടെ രുക്മിയും. തൻ്റെ കയ്യിലിരുന്ന ഗദ ബലരാമൻ ഒന്ന് ചുഴറ്റിയതും രുക്മിയുടെ തലയിൽ കൊണ്ട് അയാൾ അവിടെ വീണ് തന്നെ മരിച്ചു.
പല്ലിളിച്ച് കാണിച്ച കലിംഗരാജാവിനും കൊടുത്തു പല്ലിൻ്റെ മുകളിൽ ഒരെണ്ണം. അയാളുടെ പല്ലെല്ലാം തെറിച്ചു പോയി. ശേഷം അനിരുദ്ധൻ ഉഷയെ വിവാഹം കഴിച്ച് തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങുകയാണ്. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് ഈ ഒറ്റ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് കാച്ചിക്കുറുക്കി ഭഗവാന് വെണ്ണ നേദിക്കാൻ എന്ന പോലെ എടുത്ത് തന്നിരിക്കുന്നത്. പ്രദ്യുമ്നോ രുക്മിണീയ സഖലു തവ കലാശംബരേണാഹൃതസ്ഥം ഹത്വാ രത്യാ സഹാപ്തോ നിജപുരമഹരദ് രുക്മികന്യാം ച ധന്യാം. തത്പുത്രോ അഥാനിരുദ്ധോ ഗുണനിധി അവഹദ് രോചനാം രുക്മിപൗത്രീം തത്രോദ്വാഹേ ഗതസ്ത്വം ന്യവധിമുസലിനാ രുക്മ്യാഭിദ്യൂതവൈരാത്. ഹരേ കൃഷ്ണ.